ഇങ്ങനെ ഇതിൽ നിന്നാണ് പോകുന്നത്, എൻ്റെ നിന്നാണ് പോകുന്നത്, അതിൽ നിന്നാണ് വരുന്നത്. ശരി,
ഇത്ര വലിപ്പമുള്ളതുകൊണ്ട് എവിടെ പോയാലും ആ പ്രൊമോട്ടർ.
മുഖ്യമന്ത്രിയുടെ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ അത് നേടി എന്ന് പറയുന്നത് പോലെയാണ് വിഴിഞ്ഞം തുറമുഖം ആ ഒരു ചരിത്രം കൂടി നേടിയിരിക്കുകയാണ്. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തേക്ക് ലോകത്തെ ഏറ്റവും വലിയ mothership M S C Irina ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തെ ബർത്തിലേക്ക് എത്തിയിരുന്നു. അടുത്ത ഏതാനും നിമിഷങ്ങൾക്കകം വിഴിഞ്ഞം തുറമുഖ തുറമുഖത്ത് നങ്കൂരമിടുന്നതാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ടഗ് ബോട്ടുകൾ ഉപയോഗിച്ച് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ബർത്തിലേക്ക് കൂറ്റൻ മദർഷിപ്പ് എം എസ് സി ഐറീനയെ അടുപ്പിക്കുകയാണ്. ബർത്തിന് ഇപ്പോൾ കാണുന്ന ബർത്തിന് അരികിലായി സമാന്തരമായി നങ്കൂരമിടും. എം എസ് സി ഐറീനയുടെ പ്രത്യേകത, എം എസ് സി ഐറീന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം ഇതിലിറക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം അതിന്റെ സെയിലിംഗ് ദൗത്യത്തിലേക്ക് കടന്ന കപ്പലാണ്. രണ്ടു വർഷം പിന്നിടുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസമാകുമ്പോൾ നമ്മുടെ രാജ്യാന്തര തുറമുഖം വിഴിഞ്ഞത്തേക്ക് ഏറ്റവും വലിയ മദർഷിപ്പ് തന്നെ എത്തി എന്നതിന്റെ പ്രത്യേകത വളരെ പ്രധാനപ്പെട്ടതാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ദശാംശം ഒൻപത് മീറ്റർ, നാനൂറ് മീറ്റർ സാങ്കേതികമാണ്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ദശാംശം ഒൻപത് മീറ്റർ നീളമാണ് ഈ കപ്പൽ. അതായത് അര കിലോമീറ്ററിന് നൂറ് മീറ്റർ മാത്രം കുറവുള്ള കപ്പൽ. ഈ കപ്പലിൽ ആകെ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് കണ്ടെയ്നറുകൾ. ഈ കണ്ടെയ്നറുകൾ ഇരുപത് അടി ഉള്ള ട്വന്റി ഫുട്ട് ഇരുപത് അടിയുള്ള കണ്ടെയ്നറുകളുടെ കണക്ക്, ആ കണക്ക് വെച്ചിട്ടാണ് ഇതിന്റെ ഇതിന് എത്ര കണ്ടെയ്നറുകളെ ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന ശേഷി വെച്ചിട്ടാണ് ഇത് ലോകത്തെ ഏറ്റവും വലിയ മദർഷിപ്പായി മാറുന്നത്, ചരക്ക് കപ്പലായി മാറുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഈ നാനൂറ് മീറ്റർ നീളമുള്ള കപ്പൽ എന്ന് പറയുമ്പോൾ ഇതിന്റെ വലിപ്പം എത്രയെന്ന് വളരെ ലഘുവായി വിവരിക്കാം. നമ്മളെല്ലാം ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ പോയിട്ടുള്ളവരാണ്. നാല് ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വലിപ്പമാണ് ഈ കപ്പലിനുള്ളത്. ഇതിന്റെ ഉയരം ഞാൻ നിൽക്കുമ്പോൾ ഇങ്ങനെ തോന്നാം, ഇരുപത്തിരണ്ട് അടി, ഇരുപത്തിരണ്ട് നിലയുള്ള കെട്ടിടത്തിന്റെ ഉയരമാണ്. അപ്പോൾ വലിപ്പം കൊണ്ടും നീളം കൊണ്ടും ലോകത്തെ ഏറ്റവും വലിയ കപ്പൽ തന്നെയാണ് ഇത് എന്നത് സമർത്ഥിക്കാൻ ഇതിലും വലിയ ഉദാഹരണം വേണമെന്ന് തോന്നുന്നില്ല. ഏതായാലും ഇതിൽ ഇവിടെ ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖത്ത് രണ്ട് ദിവസമുണ്ടാകും. ഇവിടെ ഇറക്കുന്ന പതിനൈ പതിനാറായിരം ഇരുപത്തിനാലായിരത്തിലധികം കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുണ്ടെങ്കിലും ഇവിടെ ഇറക്കുന്ന ഇവിടെ എത്തിയിരിക്കുന്നത് പതിനാറായിരം കണ്ടെയ്നറുകളുമായാണ്. ഇവിടെ കയറ്റിറക്ക് നടത്തുന്നത് മൂവായിരത്തിനും അയ്യായിരത്തിനും ഇടയ്ക്കുള്ള കണ്ടെയ്നറുകളാണ്. ഇനി ഇതിന്റെ മറ്റൊരു നമ്മൾ ചരിത്ര മുഹൂർത്തത്തിൽ ചരിത്രത്തിന്റെ സാക്ഷിയാകുന്നു. വിഴിഞ്ഞം തുറമുഖം രാജ്യം ലോകത്തെ രാജ്യത്തെ ലോകത്തെ ഏറ്റവും ഏറ്റവും വലിയ ചരക്ക് കപ്പൽ രാജ്യത്തെത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ദക്ഷിണേഷ്യൻ തുറമുഖത്തിൽ ആദ്യമായി ഈ കപ്പൽ എത്തുന്നു എന്നതും പ്രത്യേകതയാണ്. അങ്ങനെ വരുമ്പോൾ മറ്റൊരു ചരിത്ര ഒരു ചരിത്രത്തിൽ ഇടം നേടുന്ന മറ്റൊരാൾ കൂടിയുണ്ട്. ഈ കപ്പലിനെ ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത് ഇതിന്റെ കപ്പിത്താൻ ക്യാപ്റ്റൻ വില്ലി ആന്റണിയാണ്. വില്ലി ആന്റണി മലയാളിയാണ്, തൃശ്ശൂർ പുറനാട്ടുകര സ്വദേശിയായിരുന്നു. നമ്മളുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം വളരെ ആവേശത്തിൽ സന്തോഷം.